പടിയൂർ ഇരട്ടക്കൊലപാതക കേസ് പ്രതി പ്രേംകുമാറിനെ കണ്ടെത്തുന്നതിനായി പോലീസ് മൂന്ന് ഭാഷകളിലായും വ്യത്യസ്ത രൂപങ്ങളിലുമായി രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് പുറത്തിറക്കിയ ലുക്കൌട്ട് നോട്ടീസിന് പിന്നാലെ ലഭിക്കുന്ന ഫോൺ കോളുകൾ മുഴുവൻ ഇയാളുമായി ബന്ധപ്പെട്ട സ്ത്രീകളുടേതാണ്. എറണാകുളം, കോട്ടയം, തൊടുപുഴ, തിരുവനന്തപുരം തുടങ്ങി പത്തിടങ്ങളിൽ നിന്നും ഇയാളെക്കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിന് ലഭിച്ചു. ഇവിടങ്ങളിൽ പോയി പോലീസ് അന്വേഷണം നടത്തി. ഹോട്ടൽ മാനേജരായി ഒട്ടേറെ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്ത പ്രേംകുമാറിന് വിവിധ ഭാഷകൾ കൈകാര്യം ചെയ്യാൻ കഴിവുണ്ടെന്ന് പോലീസ് പറയുന്നു. ആകർഷകമായ സംസാരവും പെരുമാറ്റവും കൊണ്ട് നിരവധി സ്ത്രീകളെ ഇയാൾ വലയിലാക്കിയിട്ടുണ്ട്. ആറുമാസത്തിൽ കൂടുതൽ ആരുമായും ഇയാൾ വലിയ ബന്ധം പുലർത്തിയിട്ടില്ല. സൂത്രശാലിയായ ക്രിമിനലാണ് പ്രേംകുമാർ എന്ന് പോലീസ് പറയുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആദ്യ ഭാര്യ വിദ്യയെ കൊലപ്പെടുത്തിയ കേസിൽ ആറുമാസത്തിന് ശേഷമാണ് ഇയാൾ പിടിയിലായത്. പടിയൂരിൽ ഇരട്ടക്കൊലപാതകം നടത്തിയെന്ന് കരുതുന്ന പ്രതി പ്രേംകുമാർ ഭാര്യ രേഖയുടെ അമ്മ മണിയെ കൊലപ്പെടുത്തിയത് ഉച്ചകഴിഞ്ഞ് മൂന്നര വരെ വീട്ടിൽ കാത്തിരുന്നാണ്. സംഭവം നടന്നുവെന്ന് കരുതുന്ന തിങ്കളാഴ്ച അമ്മ മണി രാവിലെ ജോലിക്ക് പോയ ശേഷമാണ് പ്രേംകുമാർ രേഖയെ കൊലപ്പെടുത്തിയത്. അതിനുശേഷം വീട്ടിൽ തന്നെ ഇരുന്ന് ഉച്ചതിരിഞ്ഞ് മൂന്നരയോടെ മണി തിരിച്ചു വന്നപ്പോൾ അവരെയും കൊലപ്പെടുത്തി രേഖയുടെ മൃതദേഹത്തിനടുത്ത് കിടത്തിയെന്നാണ് കരുതുന്നത്. രേഖയുടെ മൃതദേഹം അമ്മയുടേതിനേക്കാൾ അഴുകിയിരുന്നു. അമ്മയുടെ കയ്യിൽ എപ്പോഴും സഞ്ചിയും അതിൽ പൈസയും ഉണ്ടാകാറുണ്ടെന്നും ബന്ധുക്കൾ പറയുന്നു. ചെറിയൊരു ബാഗുമായാണ് പ്രതി പോയിരിക്കുന്നത്. പ്രമേഹമുള്ളതിനാൽ മരുന്നും ഭക്ഷണവും മുടക്കാറില്ലെന്ന് ബന്ധുക്കൾ പറയുന്നു. കൊല്ലപ്പെട്ട രേഖയുമായി വിവാഹശേഷം ഒരു മാസം എറണാകുളത്ത് ഇയാൾ ജോലി ചെയ്യുന്ന ഹോട്ടലിൽ തന്നെയാണ് ഇരുവരും താമസിച്ചിരുന്നത്. പിന്നീട് കോഴിക്കോട്ടേക്ക് പോയി. പുതുക്കാട് ഹോട്ടലിൽ ജോലി ചെയ്തിരുന്നപ്പോൾ രേഖയെ അവിടെ സൂപ്പർവൈസറാക്കി. ടി ടി സി പാസ്സായ തനിക്ക് ഈ ജോലി താല്പര്യമില്ലെന്ന് പ്രേംകുമാറിനോട് രേഖ പറഞ്ഞിരുന്നു. നേരത്തെ കാറളത്തും പാലക്കാടും സ്കൂളുകളിൽ താൽക്കാലികമായി ജോലി ചെയ്തിട്ടുള്ള രേഖ പി എസ് സി സപ്ലിമെന്ററി പട്ടികയിലുമുണ്ട്. ഹോട്ടലിൽ നിന്നുള്ള രേഖയുടെ ശമ്പളം വാങ്ങിയിരുന്നത് പ്രേംകുമാറാണ്. പ്രേംകുമാർ ഭാര്യ രേഖയുടെ അമ്മ മണിയുടെ പേരിലും മൊബൈൽ സിം എടുപ്പിച്ചിരുന്നെന്ന് ബന്ധുക്കൾ പറയുന്നു. രേഖയ്ക്ക് വേണ്ടാണ് സിം എടുക്കുന്നതെന്ന് വിശ്വസിപ്പിച്ചാണെന്നും സഹോദരി പോലീസിനെ അറിയിച്ചു. പ്രേംകുമാർ സ്വന്തം ഫോൺ വളരെ കുറച്ചേ ഉപയോഗിക്കാറുള്ളൂ. ഭാര്യയുടെ ഫോണാണ് കൂടുതലും ഉപയോഗിച്ചിരുന്നത്. മണിയുടെ ആധാർ കാർഡ് പോലീസിന് കൈമാറിയിട്ടുണ്ട്. പ്രതി തങ്ങൾക്ക് നേരെയും തിരിയുമോ എന്ന ഭയവും ബന്ധുക്കൾക്കുണ്ട്. രേഖയുടെ ഫോണിൽ നിന്ന് പലരെയും പ്രേംകുമാർ വിളിക്കുകയും മോശമായി സംസാരിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ആഴ്ച രേഖയെ മർദ്ദിക്കുന്നത് മണി കണ്ടതിനെ തുടർന്നാണ് പോലീസിൽ പരാതി നൽകിയതെന്നും ബന്ധുക്കൾ വ്യക്തമാക്കുന്നു.